അപ്പൊ ഇന്നേക്കൊരു പൊടി എല്ലാരെയും വാങ്ങ.
നിങ്ങൾ ഞെട്ടുന്ന കിടിലം കോമ്പോസുമായി നമ്മുടെ പരവൂർ Zeith ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം കൂട്ടുകാരായിട്ടും വീട്ടുകാരായിട്ടും എല്ലാവരും കൂടി പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ കിടിലം കോമ്പോസ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഓർഡർ വന്നു.
ആ
മോനെ, ഇവിടെ എന്തൊക്കെയുണ്ട്?
ഇവിടെ നമുക്ക് എല്ലാ തരത്തിലുള്ള മന്തി അവൈലബിൾ ആണ്. പിന്നെ നമുക്കിവിടെ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഇഫ ചിക്കൻ ഉണ്ട്, കോമ്പോസ് ഉണ്ട്.
കോമ്പോസാ? അതിന് കുറെ പൈസ ആവില്ലേ?
അല്ല, അത് ഭയങ്കര പൈസ ആവില്ലേ കോമ്പോസിനൊക്കെ?
ഇല്ല, കോമ്പോസ് വെറും അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നമുക്കുണ്ട്.
ഈ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് എന്തൊക്കെയുണ്ട്?
ക്വാർട്ടർ ബാർബിക്യൂ അൽഫാം, അറബിക് അൽഫാം, മൂന്നാല് പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്ന റൈസ് വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് ടു പീസ് ഫ്രൈഡ് വരുന്നുണ്ട്, പിന്നെ മൂന്ന് കുബൂസ് വരുന്നുണ്ട്, സലാഡ് വരുന്നുണ്ട്, കെച്ചപ്പ് വരുന്നുണ്ട്, മയോണൈസ് വരുന്നുണ്ട്, ചട്നി വരുന്നുണ്ട്.
ആ ഏ ഇതെല്ലാം വരും. അവസാനം പറ്റിക്കും, നമ്മൾ പത്രം കഴുകേണ്ടി വരുമോ പൈസ?
അത് തന്നെ.
പറ്റിക്കത്തില്ല. ഇതൊക്കെ ഉള്ള തന്നെയല്ലേ?
ഉള്ളത് ഉള്ളത്.
എല്ലാം പറ്റേ ബാക്കി നമുക്ക് പൊതിഞ്ഞെടുത്തോണ്ട് പോന്നെ.
പോരട്ടെ, ബാക്കി വീട്ടിൽ കൊണ്ടുപോകാം. അവർ പറഞ്ഞ കണക്ക് ഓരോ കോമ്പോസ് വന്നു തുടങ്ങി. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കും മുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്കുള്ള കോമ്പോസാണ് നമ്മൾ. കുറച്ചുകൂടെ കോമ്പോ ഉണ്ടെന്നാണ് അവൻ പറഞ്ഞത്. ആ കോമ്പയും കൂടി വന്നിട്ട് നമുക്ക് തുടങ്ങാം. പ്ലേറ്റ് മാറ്റി.
അതിനൊക്കെ പൈസ ആയാലും.
കോമ്പോ അല്ലേ, പോരട്ട്. ഇതൊക്കെ ഇപ്പോഴേ കിട്ടൂ, തിന്നാട്ട്.
അടിപൊളി, മസ്റ്റ് ട്രൈ ആണ്. നമ്മൾ ഫ്രണ്ട്സ് സെറ്റപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. നല്ല ടേസ്റ്റാണ്, ഓക്കെയാണ്.
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ഫ്രണ്ട്സൊക്കെ ആണല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഓ, അത് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, എൻജോയ്. കഴിക്കണമെന്നറിയാം. ഫുഡൊക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
നല്ല ഫുഡാണ്. നമ്മൾ നമ്മൾ മിക്കപ്പോഴും വന്ന് കഴിക്കാറുള്ളതാണ് ഇവിടെ നിന്ന്.
മന്തി തന്നെ എപ്പോഴും ഓർഡർ ചെയ്യുന്ന?
ആ,
ഓക്കെ, ഇപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത് എന്തുവാണ്?
ഇപ്പം പറഞ്ഞ ബ്രോസ്റ്റഡ് ആണ്.
ബ്രോസ്റ്റഡാണ്. അപ്പോൾ ഓക്കെ, എൻജോയ്. നിനക്ക് ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാണ്?
ഈ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മളെ മന്തിൻ്റെ കൂടെ ഈ ബാർബിക്യൂൻ്റെ കോമ്പോ, അതിന് ചെറിയ മധുരവും സൂപ്പർ ടേസ്റ്റ്.
ബാർബിക്യൂ. ഗൈസ്, അപ്പം ഇവൻ കുറേ നേരമായിട്ട് ഈ ഒരു ഐറ്റത്തിനെ പറ്റി ഒരുപാട് പ്രശംസിച്ച് പറയുന്നു. എങ്കിലും ഇത് ഇത്ര ഈ ഒരു കുറഞ്ഞ റേറ്റിന്, ഈ ഒരു ഓഫർ പ്രൈസിന് ഇത് ഇത്രയും കിട്ടുകയെന്ന് വെച്ചാൽ തന്നെ സംഭവം അടിപൊളിയാണ്.
അത് ശരിയാ.
അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൽ ക്വാളിറ്റിയിലോ ക്വാണ്ടിറ്റിയിലോ എന്തെങ്കിലും കുറവ് കാണുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പോൾ ഇവ പറഞ്ഞ സ്ഥിതിക്ക് ഈ ഒരു ഐറ്റം നമുക്കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് മൊത്തം ഞാൻ എടുക്കട്ടെ.
വേണ്ട,
ഇത് മൊത്തം എടുത്താൽ അവൻ എന്നെ തട്ടും. സംഭവം ഇത് ഒന്നും സോസൊന്നും ഇല്ലാതെ ഒന്ന് കഴിച്ചു നോക്കാം. യെസ്, നീ പറഞ്ഞ കണക്ക് തന്നെ.
ചെറിയൊരു മധുരമില്ലേ? ആ
അതിൻ്റെ മുകളിൽ എന്തോ ചെറിയ സോസൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
ആ
ഒരു തേൻ വല്ലതും ഒഴിച്ചിട്ടുണ്ടോ?
ആയിരിക്കും.
ഇത് ഫുള്ള് ഞാൻ എടുത്താൽ ഇപ്പം വിഷയം ഉണ്ടാകും. നീ കഴിച്ചോ, വൻ വിഷയമാണ്. അതുകൊണ്ടാണ് ഞാൻ അത് തൊടാത്ത. നീ വേണേ ഇതുകൂടെ എടുത്തോ, എനിക്ക് വിഷയമൊന്നുമില്ല
എല്ലാം കൂടെ ഞാൻ തിന്നത്തൊന്നുമില്ല.
എന്ന് ഞാൻ പറയുമെന്ന് നീ വിചാരിക്കേണ്ട, അത് ഞാൻ കഴിക്കും. പിന്നെ നമ്മുടെ ക്യാമറാമാനും ഉണ്ട്. അപ്പം ബാക്കി ക്യാമറാമാനും കൂടെ കഴിക്കാനുള്ളതാണ്.
ആ ആ ആ ഓക്കെ.
ബാലൻസ് വീട്ടിൽ കൊണ്ടുപോകാം. തുടങ്ങിയാലേ?
അടിപൊളി. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഇവിടുത്തെ ആംബിയൻസ് ആണ്. നല്ല ക്ലാസിക് രീതിയിലുള്ള സെറ്റിങ്സ് ആണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ടൈം സ്പെൻഡ് ചെയ്ത് ഫുഡ് അടിക്കും. നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് പരവൂർ Zeith. പരവൂരിൽ നിന്ന് പാരിപ്പള്ളി പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡാണ് പരവൂർ Zeith വരുന്നത്, മാർക്കറ്റ് ജംഗ്ഷൻ്റെ തൊട്ടപ്പുറത്ത്. ഇവിടെ Zeith-ൻ്റെ ഫ്രണ്ടിൽ തന്നെ ഐസ് ബേ എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഐസ്ക്രീമിൻ്റെ കൗണ്ടറും കൂടിയുണ്ട്. ഏതായാലും ഇവിടെ നിന്ന് ഫുഡും കഴിച്ചിട്ട് നമുക്ക് ഐസ്ക്രീം കുടിക്കാൻ ഇറങ്ങുമ്പോൾ ഉണ്ടല്ലേ, ഇവിടെ കയറിയാൽ മതി.
കൊണ്ട.
ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഐസ്ക്രീംസ് കണ്ടില്ലേ മക്കളെ? ഒറിയോ, മാംഗോ, ചോക്ലേറ്റ്, മലായി കുൽഫി, പിസ്ത, ബദാം ഒരുപാടുണ്ട് നമ്മുടെ Zeith-ൻ്റെ ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ എല്ലാവരും വായോ പരവൂർ Zeith-ലേക്ക്. ഈ ഒരു വീഡിയോയും കാഴ്ചകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. It's me Sukesh Sukumaran signing off.